ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പം നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, സേഫ് ആണോ, എങ്ങനെയുണ്ട്, ഓക്കെ ആണോ, നിങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലെയും ഒക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതൊരു ചെറിയൊരു പ്രശ്നങ്ങളിലോട്ടൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ സൈഡിലും സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മളും ചെറിയ ചെറിയ പ്രശ്നങ്ങളിലാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു എന്താ പറയുക, ചെറിയ ചെറിയ പ്രശ്നങ്ങളിലാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ എന്താ പറയുക, നിങ്ങൾ വലിയ പ്രശ്നത്തിലാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ പ്രശ്നത്തിലല്ലേ എന്ന് ചോദിച്ചാൽ അതും പറയാൻ പറ്റില്ല. നമ്മുടെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആർമി നേവിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും നമ്മുടെ ഒരു സുരക്ഷ എന്ന എന്ന പോലെ ഇന്ന് സ്കൂളുകളൊക്കെ നമ്മുടെ സ്കൂളുകൾ, കുട്ടികൾക്കുള്ള സ്കൂളുകളൊക്കെ അടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പുറത്തിറങ്ങുന്നതിനൊക്കെ നിയന്ത്രണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ ആർമി നമുക്ക് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. കുറേ അത് മാത്രമല്ല നമുക്ക് കുറച്ച് ഗ്രൂപ്പും കാര്യങ്ങളും ഉണ്ട്. അപ്പം വരുന്ന വരുന്ന ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നിയന്ത്രണങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വൈകിട്ടൊരു എട്ട് മണി തൊട്ട് രാവിലെ ആറ് മണി വരെ ഇവിടെ ബ്ലാക്ക് ഡ്രിൽ ഉണ്ടായിരിക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് മൊബൈൽ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ലൈറ്റുകൾ ഉപയോഗിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ് ആ സമയത്ത്. കാരണം നമ്മൾ എത്രത്തോളം നമ്മൾ ആർമിയുമായിട്ട് നമ്മൾ സഹകരിക്കുന്നു എന്നുള്ളതാണ്. ഇത് രണ്ട് തരത്തിൽ നമുക്ക് പറയാം. ഇവിടെ ചിലപ്പോൾ പ്രശ്നം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എങ്ങനെയാണ് നമ്മളതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, അതിനുള്ള ഒരു പ്രാക്ടീസ് പോലെയാണ്, ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഇവിടെ നടക്കുന്നത്. അപ്പോൾ അപ്പോൾ എന്താ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പം ഇന്ന് ഒരു രാവിലെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മുടെ സൈറൺ ആയിട്ടുള്ള സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. അതായത് അപായ സൂചനയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ന്യൂസിൽ നമ്മുടെ സ്ഥലവും കാര്യങ്ങളും വന്നത് തൊട്ട് എല്ലാ പേരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, സേഫ് എന്നൊക്കെ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സേഫാണ്, നമുക്ക് ഇതുവരെയും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും ഒന്നും താണ്ടി നമ്മളെന്തായാലും ആരും ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല അല്ലേ. നമ്മുടെ ഇന്ത്യൻ ആർമിയെ തൊട്ട്, അതായത് ഇന്ത്യൻ ആർമി ഇങ്ങനെ നല്ല കരുത്തോടെ നിൽക്കുമ്പോൾ നമ്മളാരും ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ സേഫാണ് കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ പിന്നെ ചോദിച്ചായിരുന്നു പേടിയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ പേടിയുണ്ട് അല്ലേ. നമ്മുടെ മക്കൾ നമ്മളെ കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു പേടിയുണ്ട്. നമുക്കല്ലാതെ വേറെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. മക്കളുള്ളതുകൊണ്ട് ചെറിയ ചെറിയ പേടികളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിൽ വരുന്ന കാര്യം. നാട്ടിൽ ഇവിടെ ഞാൻ ഇപ്പോൾ പുറത്തിരുന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ചെറിയ ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നാട്ടിലോട്ട് വരുന്നില്ലേന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയും പ്രശ്നത്തിന് എന്തിനാണ് നാട്ടിൽ നിൽക്കുന്നതെന്നുള്ളത്. അല്ല സോറി, എന്തിനാണ് ഇത്രയും പ്രശ്നം നടക്കുമ്പോൾ എന്ത് പ്രശ്നങ്ങൾ നടക്കുമ്പോൾ എന്തിനാണ് ഇവിടെ കയറി നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ അത് ശരിയാണ്. ഇപ്പം നാട്ടിൽ വരാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതും സേഫ് അല്ലാത്തൊരു കാര്യത്തിലോട്ട് മാറി. നമുക്ക് പെട്ടെന്നൊരു ഫ്ലൈറ്റ് യാത്ര നിങ്ങൾ എയറില്ല ഇപ്പോൾ, ഇത് ഒരു ഒരു സർവീസും ഇപ്പോൾ നടത്തുന്നില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ട്രെയിനിൽ പോകുന്നത് ഇപ്പോൾ സേഫ് അല്ലാത്തൊരവസ്ഥയിലോട്ട് മാറിയിട്ടുണ്ടെന്നാണ് അവിടെ നമുക്ക് ഇന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നമുക്ക് ഫാമിലിയൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ വിടാനുള്ള ചെറിയ ഓർഡറൊക്കെ ചിലപ്പോൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ടിക്കറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതേ സമയം നമ്മൾ പോകുന്നതും ഈ ഒരു സമയത്ത് സേഫ് അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ സേഫായിട്ട് നിൽക്കുക. ഇന്ത്യൻ ആർമി പറയുന്ന, നമ്മുടെ ആർമിയിൽ എന്താ ഇന്ത്യൻ ആർമി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് പോവുക. അതായത് എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പുറത്തിറങ്ങാൻ പാടില്ല, കുട്ടികളെ പുറത്തിറക്കരുത്, നിങ്ങളുടെ ആവശ്യമുള്ള സാധനങ്ങൾ നേരത്തെ വാങ്ങിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നേരത്തെ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുക. പിന്നെ ആവശ്യമെന്നുണ്ടെങ്കിൽ മാത്രം പുറത്തിറങ്ങുക. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നലെ വരെ നമ്മൾ വിചാരിച്ച് നമ്മൾ സേഫ് എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സേഫ് ആണെങ്കിൽ പോലും പറയുകയാണ്, ഇന്നലെ വരെ നമ്മൾ പഞ്ചാബ് എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആ പഞ്ചാബല്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ എന്താ വലിയ ദൂരമില്ലെങ്കിലും ഇങ്ങോട്ട് വലിയ ജാഗ്രത ഒന്നും വേണ്ടി വരില്ല എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ ഹരിയാന അങ്ങനെ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ സ്ഥലത്തും ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ജാഗ്രതയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമുക്ക് അപകട സൂചനയാണ് നൽകുന്നത്. അപ്പം ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് നമ്മുടെ ഈ ബ്ലാ ബ്ലാക്ക് ഡ്രിൽ എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ നമ്മളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിനും കൂടെ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് നമ്മൾ ഇങ്ങനൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത് എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിലോട്ടൊക്കെ നമുക്ക് ആ ഒരു പ്രാക്ടീസാണ് അവർ തരുന്നത്. അതൊരു രീതിക്ക്. പിന്നെ ഇതിനെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ അവർ പറയുന്ന നിർദ്ദേശങ്ങളനുസരിച്ചാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് വൈകിട്ട് ആറ് മണി സോറി ഇന്ന് വൈകിട്ട് എട്ട് മണി തൊട്ടാണ് ഈ ഒരു ബ്ലാക്ക് ഡ്രിൽ ഉണ്ടാവുന്നത്. ആ സമയത്ത് ചിലപ്പം ഫോൺ വിളിച്ചാലോ അല്ലെങ്കിൽ ചിലപ്പം നെറ്റ് കട്ടാവുകയോ അങ്ങനെയൊക്കെ ചില ചിലപ്പോൾ സംഭവിച്ചെന്ന് ഇരിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളാരും പേടിക്കാതിരിക്കുക, ഭയപ്പെടാതിരിക്കുക. ചിലപ്പോൾ മൊബൈലൊന്നും വിളിച്ചാൽ കിട്ടുന്നുണ്ടാവില്ല. അതൊക്കെ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് സിഗ്നൽസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിന് നിങ്ങളാരും പേടിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ പെട്ടെന്ന് എടുത്തിടുന്നതാണ്. ഇതൊരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോൾ ഒരു എട്ട് മണിക്കാണ് ഇത് ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ ഞാൻ വിചാരിക്കുന്നത്. ആ സമയത്ത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവരുടെ മുമ്പിലും എത്തണം, അതിന് വേണ്ടിയിട്ടാട്ടോ എടുക്കുന്നത്. അപ്പം ആരും കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. ആ സമയത്ത് ഒരു ആറ് മണി വരെ ആരും കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. നമുക്ക് മൊബൈൽ മിക്കവാറും സ്വിച്ച് ഓഫ് ആക്കി വെക്കേണ്ടി വരുമായിരിക്കാം. അതിനെക്കുറിച്ചൊന്നും വലിയ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇവന്മാരൊന്നും ഒരു തരത്തിലും പോകത്തില്ല. ഇവന്മാരെന്ത് എത്ര കിട്ടിയാലും പറയില്ലേ, നമ്മൾ പറയില്ലേ, പട്ടീരെ വാല് എത്ര എത്ര പ്രാവശ്യം എന്താണ് കുഴലിട്ടാലും അതിങ്ങനെ വളങ്ങിയിരിക്കുള്ളൂ എന്ന് പറയും പോലെയാണ് ഇവന്മാരുടെ കാര്യം, പാകിസ്ഥാന്മാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പം അങ്ങനെ അത് ഇരിക്കുകയുള്ളൂ. അതിനി നിവർത്താൻ ഇനി ആരെ കൊണ്ട് വിചാരിച്ചാലും പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇവന്മാർക്ക് ഇത്രയും അടി കിട്ടിയിട്ട് ഇവന്മാർ വീണ്ടും വീണ്ടും അടിക്കുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഇവന്മാർ അടിക്കുമ്പോൾ നമുക്ക് തിരിച്ചടിച്ചല്ലേ പറ്റുള്ളൂ, അതിന് വേറെ ഓപ്ഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതിൽ പിന്നെ ഇതിൽ ഒരു നമുക്ക് ഇതുവരെയും കാഷ്വാലിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലയെന്നാണ് കിട്ടിയിട്ടുള്ള അറിവ്. ഇനി അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ആർക്കും ഒരാൾക്ക് പോലും ഒരു നിരപരാധിക്ക് പോലും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ പ്രാർത്ഥിക്കുക. പിന്നെ ഇതൊക്കെ എന്തിനാ ഇങ്ങനെ വീഡിയോയിൽ വന്ന് പറയുന്നതെന്നൊക്കെ കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ എല്ലാവരും അറിയണം അല്ലേ, നമ്മളെ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയണമെന്നൊക്കെ എനിക്കൊരാഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ സ്ഥലവും പറയുന്നതിൽ തെറ്റില്ല. ഞങ്ങൾ അംബാലയിലാണ്. അംബാലയിലുള്ള ഒരു ഫാമിലിക്കും ഇതുവരെയും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ഇങ്ങനെ ഫാമിലി വെച്ചിട്ടുള്ള അപ്പോൾ വീട്ടുകാർക്കൊക്കെ ഇപ്പോൾ എനിക്കറിയാം, എനിക്ക് രാവിലെ തൊട്ട് ഫോൺ വിളിയോട് വിളിയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവും ഒരുപാട് കോളുകൾ എല്ലാവർക്കും വന്നിട്ടുണ്ടാവും. നിങ്ങളാരും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ സേഫാണ്, വേറെ വിഷയമൊന്നുമില്ല കേട്ടോ. അപ്പം ചെറിയ ചെറിയ വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉള്ളത് സ്വാഭാവികമായിട്ടും നമുക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്ക് നാളെ എന്താണ് സത്യം പറഞ്ഞാൽ എന്താണ് ബ്ലാക്ക് ഡ്രില്ലെന്നൊന്നും എനിക്ക് ഞാൻ നമ്മൾ എൻ്റെ ഇത് രണ്ടാമത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. പക്ഷേ ആദ്യത്തെ അനുഭവം നമ്മൾ ജമ്മുവിൽ വെച്ചിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ജമ്മുവിൽ പക്ഷേ ഇത്രയും ഒരു ഭീകരത ഒന്നിനും, പക്ഷേ ഇത്രയും ഭീകരത എന്ന് പറയുമ്പോൾ ഇവിടെ എന്തോ വലിയ പ്രശ്നമുള്ള പോലെ ഞാൻ പറയുന്ന പോലെ തോന്നും. അങ്ങനെയല്ല കേട്ടോ. അത് എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സൈറൺ മുഴങ്ങുന്നു, പെട്ടെന്ന് തന്നെ നമ്മൾ ഡോറൊക്കെ അടയ്ക്കാൻ പറയുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഡോറടച്ചു, ഒന്നും മിണ്ടാൻ പാടില്ല, കറണ്ട് പോകുന്നു, ഇരുട്ടത്ത് അങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഫ്ലാഷ് ലൈറ്റ് പോലും ഓണാക്കാനുള്ള അങ്ങനെ ഒന്നുമില്ല. അവസാനമാണ് നമ്മൾ അറിയുന്നത് നമ്മുടെ ഇന്ത്യൻ ആർമി തന്നെയാണ് നമുക്കങ്ങനെ ഒരു പ്രാക്ടീസ് തരികയാണ്. Because എന്ന് വെച്ചാൽ ജമ്മു എന്ന് പറയുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ വരാ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇത് ഒരിക്കൽ ഫസ്റ്റ് ടൈം എനിക്കത് കേട്ടപ്പോൾ ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയി. ഞാൻ മിണ്ട ഞാൻ അപ്പോൾ എന്താ പറയുക, കുഞ്ഞ് ആദ്യത്തെ മോൾക്ക് രണ്ട് മൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ. ഞാൻ ആകെപ്പാടെ പേടിച്ച നിമിഷം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് മനസ്സിലായത് ഇന്ത്യൻ ആർമി തന്നെയാണ് നമ്മളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തതാണെന്ന് അറിഞ്ഞപ്പോൾ അത് സമാധാനം. പിന്നെ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആവും, അവിടെ തന്നെ രണ്ട് മൂന്ന് ദിവസം പ്രാക്ടീസൊക്കെ കിട്ടുമ്പോൾ ആ ഇത് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് അത് അവർ തന്നെയാണ് നമുക്ക് ചെയ്യുന്നത്, നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ വേറൊരു അനുഭവമാണ്. ഇതെന്താ പറയുക, എന്ത് പറയുക, ഇവർ ഇങ്ങോട്ട് വരിക, ഇത് നമ്മുടെ അപകടമായിട്ടുള്ള സൂചന നമുക്ക് സൈറനാണ്. അത് ഒറിജിനൽ നമ്മളെന്ന് പറയുന്നത് നമുക്ക് ആർമി തന്നെ തരുന്ന സൈറനാണ്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് അപകട സൂചന കിട്ടിയതിൻ്റെ സൈറനാണ് നമുക്ക് ഇവിടെ രണ്ട് പ്രാവശ്യം കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങൾ, അതിൻ്റേതായ ഒരു പേടിയും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ നാളെ നേരം വെളുക്കുന്നത് വരെയും സത്യം പറഞ്ഞാൽ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. അതിൻ്റേതായ ചെറിയ ചെറിയ പേടി, എന്താ പറയുക, ചെറിയ ചെറിയ പേടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഇതൊന്നുമില്ല, നമ്മൾ സേഫാണ്. അങ്ങനത്തെ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സമാധാനമായിട്ടാണ് നമ്മളിപ്പോൾ നോക്കിയാൽ അറിയാം. ഞാനിപ്പോൾ ഇരിക്കുന്ന ഇരിപ്പ് ഞാൻ പുറത്താണ് ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് ബാൽക്കണിയിലൊന്നും ഇരിക്കാനുള്ള പെർമിഷൻ ഇല്ലായിരുന്നു. മെസ്സേജൊക്കെ വന്നിട്ടുണ്ട് ബാൽക്കണിയിലൊന്നും ആരും ഇരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ അവിടെയാണ് ഇരിക്കുന്നത്. എന്തായാലും അതിനകത്തോട്ട് പോകാൻ പോവാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, വളരെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമാണുള്ളത് കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അപ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ന്യൂസിൽ എട്ട് മണിയൊക്കെ ആകുമ്പം ചിലപ്പം അംബാല നമുക്കിവിടെ ഉള്ളത് കൊണ്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ചണ്ഡീഗഡ് അങ്ങനെയൊക്കെ വരുമ്പോൾ വീട്ടുകാർ ചിലപ്പോൾ പേടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ പെട്ടെന്ന് കിട്ടാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവരാകപ്പാടെ പേടിച്ചു പോവും, അയ്യോ എന്ത് പറ്റുമെന്ന് അറിയാൻ വയ്യ, വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, അയ്യോ എടുക്കാൻ പറ്റില്ല, അവർ ഫോണ് വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എൻ്റെ വീട്ടുകാർ മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാരുടെ പേടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങളറിയാം, ഇങ്ങനെ ഒരു ഒരു നമുക്ക് തരുന്ന ഒരു പ്രാക്ടീസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിന്ന് തന്നെ ഇരിക്കാം. പക്ഷെ അതിനകത്ത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ ഇന്ത്യൻ ആർമി ഉള്ളിടത്തോളം നമുക്കൊന്നും വരാനൊന്നും പോകുന്നില്ല. എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ സേഫാണ് കേട്ടോ. അത് അത് അപ്പോൾ അത് അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾ ആരും ഇതുകൊണ്ടാണ്, അപ്പോൾ ഈ ഒരു സംഭവം കൊണ്ടാണ് ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റാത്തതും ചിലപ്പോൾ സിഗ്നൽ കട്ടാവുന്നതും ഫ്ലാഷ് ലൈറ്റൊന്നും ഓണാക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ അതുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഫോൺ എടുക്കാതിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. നമ്മളും എന്ന് വെച്ചാൽ ഈ ഒരു ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യൻ ആർമിയുടെ കൂടെ നമ്മളും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണിത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോയും കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാ ആ അപ്പോൾ ചെറിയ ചെറിയ സൗണ്ട് കേൾക്കുമ്പോൾ സൈറനാണോ എന്നൊക്കെ ഒരു ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ എന്താ സൈറൺ മുഴങ്ങാണെന്നൊക്കെയാണ് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ, സൈറണും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ ഇതിനു വേണ്ടി നിൽക്കുന്ന ഓരോ മനുഷ്യർക്കും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ആർക്കും ഒരു എല്ലാവർക്കും പ്രാർത്ഥിക്കുക, ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവാതിരിക്കട്ടെ, നമുക്കൊരു കാഷ്വാലിറ്റി ഉണ്ടാവാതിരിക്കട്ടെ, ഒരു നിരപരാധിക്കും ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.